എന്തുകൊണ്ടാണ് ഗൾഫിൽ അറഫ ദിനം ആചരിക്കുന്ന അന്ന് നമുക്കിവിടെ അറഫ ദിനമല്ലാത്തത്, അതുപോലെ അറഫ നോമ്പില്ലാത്തത് എന്നതിനെക്കുറിച്ച് ഇൻഷാ അള്ളാഹ് പഠിക്കാൻ ശ്രമിക്കുകയാണ് നാം ഇന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ഇൻഷാ അള്ളാഹ് അതൊന്ന് മനസ്സിലാക്കാൻ നമുക്ക് ശ്രമിക്കാം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പവിത്രമായ ദിവസത്തിലൂടെയും രാവിലൂടെയുമാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ഹാജിമാർ ഇന്ന് അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന, അള്ളാഹു എന്തു ചോദിച്ചാലും അള്ളാഹു കൊടുക്കുന്ന ഒരുപാട് ജനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഈ ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യം കൊണ്ട് നരകം നമുക്ക് ഹറാമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അറഫ എന്നുള്ളത് മഹത്വമേറിയ അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണിപ്പറഞ്ഞ രാവുകളിൽ ദിവസങ്ങളിൽപ്പെട്ട ഒരു ദിവസം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അറഫയുടെ മഹത്വം ചോദിച്ച ഒരു ഹദീസ് മഹാനായ അബൂ ഖതാദ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു അത്രേ, അറഫയുടെ മഹത്വം എന്താണ് യാ റസൂലല്ലാഹ്? ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, യുകഫിറു സനതൽ മാളിയത വൽ ബാഖിയ, കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ടു കൊടുക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അന്നത്തെ നോമ്പ് എടുത്ത് നമ്മുടെ പാപങ്ങളൊക്കെ പൊരുത്തപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പാപം പൊരുത്തപ്പെടുക എന്ന് പറയുമ്പോൾ വൻ പാപങ്ങളല്ല, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചെറു പാപങ്ങളെയാണ്. വൻ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെടണമെങ്കിൽ നമുക്ക് തൗബ ചെയ്ത് മടങ്ങേണ്ടതുണ്ട്. നമ്മൾ ഒരാളെ കുറ്റം പറഞ്ഞു, അയാളോട് പൊരുത്തം ചോദിച്ച് തൗബ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട് തരും. അതാണല്ലോ നമ്മളൊക്കെ ചെറുപ്പത്തിലെ പഠിക്കുന്ന നൂറാളെ കൊന്ന ആൾക്ക് വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് പഠിക്കുന്ന വിഷയത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഏതായിരുന്നാലും കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾ അള്ളാഹു പൊരുത്തപ്പെട്ട് തരുമെന്ന് പറയും ദിവസമാണ് ഇൻഷാ അള്ളാഹ് നാളത്തെ ദിവസം, അതായത് ഞായറാഴ്ച. നമ്മുടെ കേരളത്തിലെ വിശ്വാസികൾ ഞായറാഴ്ചയാണ് അറഫ നോമ്പ് നോൽക്കുന്ന സമയം. വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങൾ പൊരുത്തപ്പെടുക എന്ന് പറയുമ്പോൾ പണ്ഡിതന്മാർ മൂന്ന് കാര്യങ്ങൾ അതിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, വരാനിരിക്കുന്ന ഒരു വർഷം തെറ്റിൽ നിന്ന് അകന്ന് നിൽക്കാൻ സാധിക്കുമെന്നും അതുപോലെ തെറ്റ് ചെയ്താൽ അള്ളാഹു തൗബ ചെയ്യാനുള്ള മനസ്സ് നൽകുമെന്ന്. വലിയൊരു ഭാഗ്യമാണല്ലോ തൗബ ചെയ്യാനൊരു മനസ്സ്, അതെന്തായാലും നിർബന്ധമായിട്ടും വേണം, അത് അള്ളാഹു നൽകുമെന്നും അതുപോലെ ഒരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു പൊരുത്തപ്പെട്ടു തരുമെന്ന് പറയുന്നതിൽ അള്ളാഹു ഒരു വർഷം നിനക്ക് ആയുസ് തരും എന്നുമൊക്കെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നതും. എല്ലാവർക്കും അള്ളാഹു ദീർഘായുസിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അറഫയെ കുറിച്ച് പഠിപ്പിക്കുന്ന മറ്റൊരു ഹദീസ് കാണാം. നാളെ ഖിയാമത്ത് നാളിൽ ഖബറിൽ നിന്ന് വിശ്വാസികൾ എഴുന്നേറ്റ് വരുന്ന സമയത്ത് മൂന്ന് വിഭാഗം ആളുകളെ മലക്കുകൾ മുസാഫഹത്ത് ചെയ്യുമെന്നാണ്. അതിൽ ഒന്നാമത്തെ വിഭാഗം ശുഹദാക്കളാണ്. രണ്ടാമത്തെ വിഭാഗം റമളാനിൽ രാത്രി നിസ്കരിക്കുന്നവരാണ്. തറാവീഹ നിസ്കാരവും അതുപോലെ തസ്ബീഹ നിസ്കാരവും വിത്ർ നിസ്കാരവും ഒക്കെ പതിവാക്കുന്നവരെയാണ്. മൂന്നാമതായിട്ട് അറഫ ദിവസത്തിൽ നോമ്പെടുക്കുന്നവരെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നിസാരമായി നോമ്പിനെ തള്ളിക്കളയരുതേ മുഅ്മിനീങ്ങളെ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ എല്ലാം നോമ്പെടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞായറാഴ്ചയാണ്, സ്കൂളുകളൊക്കെ അവധിയുള്ള സമയമാണ്. പഠിപ്പിക്കാൻ വേണ്ടി നിർബന്ധമായും ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് നമ്മുടെ ആമുഖത്തിൽ പറഞ്ഞ കാര്യം ഒന്ന് പരിശോധിക്കാം. അതായത് ഗൾഫിൽ ശനിയാഴ്ചയാണല്ലോ അറഫ നോമ്പ്. നാം അറഫ മൈതാനിയിലുള്ള ആളുകൾക്ക് ഐക്യദാർഢ്യമായിട്ടാണല്ലോ നോമ്പ് നോൽക്കുന്നത്. അതുകൊണ്ട് ശനിയാഴ്ചയല്ലേ നമ്മൾ നോമ്പ് നോൽക്കേണ്ടത്, എന്തുകൊണ്ട് ഞായറാഴ്ചയായി എന്നൊരു ചോദ്യം നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാകും. പലരും ചോദിച്ചിട്ടുണ്ടാകും. അതിനുള്ള ഉത്തരം വളരെ സിമ്പിളാണ്. ആദ്യം തന്നെ മാസം കാണുന്നതിന്റെ അടിസ്ഥാനത്തിൽ നോമ്പ് നോൽക്കുക എന്നതാണ് നമ്മുടെ മതവീക്ഷണം. നമുക്ക് മാസം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞായറാഴ്ചയാണ് നമ്മുടെ അറഫ ദിനമായിട്ട് വരിക. അറഫ നോമ്പെന്ന് പറയുന്നത് ദുൽഹിജ്ജ ഒമ്പതിനാണ്. നമ്മുടെ ദുൽഹിജ്ജ ഒൻപത് എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്. ഗൾഫിൽ അത് ശനിയാഴ്ചയാണ്. അവർ നോമ്പ് നോൽക്കുന്ന സമയത്ത് തന്നെ നമ്മൾ നോമ്പ് നോൽക്കുക എന്ന് പറയുന്നത് ഒരിക്കലും യോജിക്കുന്ന ഒരു കാര്യമല്ല. നമ്മൾ നോമ്പെടുക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അവരുടെ പകലിന്റെ സമയത്ത് നമുക്ക് രാത്രിയിലേക്ക് കടക്കും. നമുക്ക് രാത്രി നോമ്പ് നോൽക്കാൻ സാധിക്കുകയില്ല. ഇനി വേണ്ട, അമേരിക്കയിൽ അമേരിക്കയിൽ സൗദിയിൽ പകലിന്റെ സമയം അവിടെ രാത്രിയാണ്. ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് രാത്രി നോമ്പ് നോൽക്കാൻ സാധിക്കുകയില്ല. ഇസ്ലാം എത്ര മനോഹരമായിട്ടാണ് ഓരോ ഇബാദത്തും ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് മാസം കാണുന്നതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നോമ്പെടുക്കുക. ആ ഒരു നാട്ടിൽ എപ്പോഴാണോ മാസം കാണുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നോമ്പെടുക്കുക എന്ന് പറയുന്നത്. ഇനിയാകട്ടെ നിസ്കാരത്തിന്റെ കാര്യമൊന്ന് പരിശോധിച്ചു നോക്കൂ. സൗദിയിൽ പകലുള്ള സമയത്ത് അമേരിക്കയിൽ രാത്രിയാണ്. അപ്പൊ അവരേത് നിസ്കരിക്കും? അപ്പൊ യുക്തിപരമായിട്ട് ചിന്തിച്ചാൽ ഒരിക്കലും അനുയോജ്യമാകാത്ത, ഒത്തുപോകാത്ത ഒരു സംഗതിയാണ് എന്ത്? അറഫ മൈതാനിയിൽ ജനങ്ങൾ നിൽക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ നോമ്പെടുക്കുക എന്നുള്ളത് യോജിച്ചു വരുന്ന ഒരു കാര്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇപ്പം ഇപ്പം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. ഇപ്പോഴല്ലേ ഈ ടെലിവിഷനും കാര്യങ്ങളും ഒക്കെ വന്നത്. പണ്ട് കാലത്ത് നമ്മുടെ പൂർവികർ ഹജ്ജിന് പോയി തിരിച്ച് നാട്ടിലെത്തിയാലേ എന്നാണ് അറഫ ദിനം എന്നറിയുകയുള്ളൂ. അന്നൊക്കെ നമ്മുടെ നാട്ടിലുള്ളവർ നോമ്പ് നോറ്റിരുന്നത് മാസം കാണുന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ഇന്ന് നമ്മളിങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ അന്ന് അവർ നോറ്റ നോമ്പുകളൊക്കെ പാഴായി പോയി എന്നാണോ നാം പറയുന്നത്?
ചിന്തിക്കുന്നതിൽ ദൃഷ്ടാന്തമുണ്ട് എന്നൊക്കെ പറയുന്നത് ശരിയാണ്. പക്ഷേ എന്തെങ്കിലും ചിന്തിച്ചു കൂട്ടി നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകരുത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. വളരെ പവിത്രമായ നോമ്പാണ് നമ്മുടെ മുമ്പിലേക്ക് നാളെ കടന്നു വരുന്നത്. എല്ലാവരും നോമ്പെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈർ പ്രദാനം ചെയ്യട്ടെ. പറഞ്ഞ കൂലികളെല്ലാം ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.